Hello, good morning. അപ്പോഴേ ഇന്ന് രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇന്നിപ്പോൾ വീട്ടിൽ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ചപ്പാത്തി. ചപ്പാത്തിയുടെ കൂടെ നമ്മൾ ഇന്നലെ വെച്ച മീൻ കറിയുണ്ട്. അതുകൊണ്ട് വേറെ കറിയൊന്നും ഞാനിപ്പോൾ വെക്കുന്നില്ല. ഞങ്ങൾ ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് വീട്ടിൽ പോവുക. അത് കാരണം കൊണ്ട് വേറെ കറിയൊന്നും ഞാൻ വെക്കുന്നില്ല. നല്ല പൊളി സെറ്റായിട്ടിരിക്കുന്ന ഇന്നലെ വെച്ച മീൻ കറിയുടെ ബാലൻസ് ആണിത്. സെറ്റ് സാധനം. അപ്പോൾ നമുക്ക് ചപ്പാത്തി ഒന്ന് ചൂടാക്കിയാലോ? അപ്പോൾ നമ്മൾ ചപ്പാത്തി ചൂടാക്കട്ടെ. ഞാൻ രണ്ട് മൂന്ന് ഏത്തപ്പഴം ഇരിക്കുന്നുണ്ടായിരുന്നു, ഒന്ന് പുഴുങ്ങാൻ വെച്ചാൽ. നമ്മൾ ഉണ്ടാക്കിയ ചപ്പാത്തിയല്ലേ, മേടിച്ച ചപ്പാത്തിയാണേ.
എന്താ
ഇത് നമ്മൾ കുക്ക് ചെയ്യണം.
എന്താണ്? ഞങ്ങൾ വീട്ടിൽ പോകണം.
ഇത് ഞാൻ എണ്ണയൊന്നും തേക്കുന്നില്ല കേട്ടോ.
ആ, പോയില്ല. തൊടാത്തുനിയല്ലേ?
ഞാൻ പോയി സ്പൂൺ എടുക്കട്ടെ.
എപ്പോ ഉറങ്ങാൻ കഴിഞ്ഞു?
ഞാനത് കത്തിച്ചത്.
അത് എത്ര നേരമായി? ആ പ്രശാന്ത് പോണ പോവല്ലേ?
ചപ്പാത്തി ഇങ്ങനെ പൊള്ളി വരുന്നുണ്ട്. ഇതാ. ചപ്പാത്തി മീൻകറിയും കോമ്പിനേഷൻ നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടണേ. എനിക്ക് ചപ്പാത്തി വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ മേടിച്ച സ്ഥിതിക്ക് ഇത് നമുക്ക് കളയാൻ പറ്റില്ല, നമുക്ക് കഴിച്ചേ ഒക്കൂ. ചപ്പാത്തി നമ്പർ 1. ചേട്ടനൊരു 3 ചപ്പാത്തിയൊക്കെ പോവില്ലേ? പോവും. സാധാരണ ചപ്പാത്തിക്ക് ചിക്കൻ, ബീഫ് അല്ലെങ്കിൽ മുട്ടക്കറി ഇതൊക്കെ തന്നെ, അല്ലെങ്കിൽ വെജിറ്റബിൾ കറി ഇതൊക്കെയാണ്. പക്ഷേ ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്താണെന്ന് അറിയോ? ചപ്പാത്തി സാമ്പാർ കഴിച്ചു നോക്കണം. അതുപോലെ തന്നെ പെറോട്ടയുടെ കൂടെ സാമ്പാർ അടിപൊളിയാണ്. എന്തും കഴിക്കാം. വെജിറ്റബിൾ കറി ഉണ്ടാക്കി നമുക്ക് എങ്ങനെയും കഴിക്കാം, എന്തിൻ്റെ കൂടെയും കഴിക്കാം. ചോറൊക്കെ ഇനി ഞാൻ ഒഴിവാക്കി ഗെയ്സ്. ഇനി ഈ ഉണക്ക ചപ്പാത്തിയൊക്കെ തിന്ന് ജീവിക്കേണ്ടി വരും. എനിക്കൊരു 2 എണ്ണം, ബിജോ ചേട്ടനൊരു 3 എണ്ണം, അങ്ങനെ മൊത്തം ഒരു 5 ചപ്പാത്തി ഉണ്ടാക്കിയാൽ ഓ കരിഞ്ഞു പോയി. ഇത് ഭയങ്കര തളതളാന്നിരിക്കുന്നു ചപ്പാത്തി.
അപ്പോൾ നമ്മുടെ ചപ്പാത്തി സെറ്റായി തുടങ്ങിയിട്ടുണ്ട് ഗെയ്സ്. വേഗം അടിക്കുമോ? ഒന്ന് ഞാൻ അടിക്കുമോ? അപ്പോൾ ഇത് ഞാൻ ഓഫ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിതിലേക്ക് ഇത് മാറ്റി വെച്ചിട്ട് മീൻ കറി ജസ്റ്റ് ചൂടാക്കാം. ചൂടാക്കേണ്ട കാര്യമില്ല, പക്ഷെ ബിജു ചേട്ടൻ പറഞ്ഞൊന്ന് ചൂടാക്കണം, അതുകൊണ്ട് ചൂടാക്കുന്നത്. നമ്മുടെ മീൻകറി ഒന്ന് ചൂടായിട്ടുണ്ട്. ഇതാ സെറ്റ് സാധനം. അപ്പോൾ ഇതിന് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒന്ന് എടുത്തോട്ടെ കേട്ടോ. രാസാത്തി ഉന്നെ കാണാതെ നെഞ്ചം കാറ്റാടി പോലാകുது. രാസാത്തി ഉന്നെ കാണാതെ നെഞ്ചം കാറ്റാടി പോലാടുത്. അപ്പോൾ നമ്മുടെ മീൻകറി റെഡി. കേരക്കറിയാണ് കേട്ടോ, കേരമീൻ കറി മതി. പോരെ? ഈ സ്പൂണില്ല ഇതിന്. ചപ്പാത്തിയും കേരക്കറിയും റെഡി. അപ്പോൾ ഇത് നമ്മുടെ പഴം പുഴുങ്ങിയിരിക്കുന്നുണ്ട്, അതുകൂടെ അവിടെ കൊണ്ടുവയ്ക്കണം. അപ്പോൾ ഇതൊന്ന് ഞാൻ ബിജോ ചേട്ടന് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കഴിച്ചോളൂ. അപ്പോൾ ഇതാ ബിജോ ചേട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ചപ്പാത്തിയും മീൻകറിയും കോമ്പിനേഷൻ?
എനിക്കിഷ്ടമായി. എനിക്കിങ്ങനെ ചപ്പാത്തി വലിയ ഇഷ്ടമാണ്. അതിന്റെ പുറത്ത് മീൻകറി താകുമ്പോൾ പിന്നെ കേരക്കറി ആകുമ്പോൾ പിന്നെ പറയുകയും വേണ്ട.
ഒന്ന് ഇങ്ങോട്ട് നോക്കി പറയൂ.
ചപ്പാത്തിക്ക് എന്താ അഹങ്കാരം ഇതിൽ കിട്ടുന്നില്ല.
അപ്പോൾ വീണ്ടും ഇനി അടുത്ത
കിടക്കട്ടെ. അപ്പം വീണ്ടും നാളെ അടുത്ത ചപ്പാത്തിയായിട്ട് കാണുന്നതിന് വരെ വണക്കം.
അടുത്ത ചപ്പാത്തിയോ?
അല്ല, അടുത്ത നമുക്ക് വേറെ ഉണ്ടാക്കാം.
അപ്പോൾ ശരി ഗെയ്സ്, ഓക്കെ.